Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഈ ഒരു പേഴ്സണിൽ നിന്നും അല്ലെങ്കിൽ ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ഒട്ടും തന്നെ മൂവ് ഓൺ ആവാനായിട്ട് സാധിക്കാത്തത് എന്നുള്ള കാര്യമാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും ഇങ്ങനെയുള്ളൊരു കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കും. കാരണം നിങ്ങളിപ്പോൾ ഡീല് ചെയ്തുകൊണ്ടിരിക്കുന്ന പേഴ്സണുമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ഡീല് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസിന് സംബന്ധിച്ചിട്ട് നിങ്ങളെ നിങ്ങളിലേക്ക് പല കാര്യങ്ങളും ഈ പറയുന്ന ടാരറ്റ് റീഡിങ്ങിൽ കൂടെയൊക്കെയാണ് എത്തിച്ചേരുന്നുണ്ടായിരിക്കുക. നിങ്ങൾക്ക് കുറച്ചും കൂടി വ്യക്തമായിട്ടുണ്ടായിരിക്കുക എന്താണ് ലൈഫ്, അല്ലെങ്കിൽ ലൈഫിലെ പല കാര്യങ്ങളും, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ആണെങ്കിൽ എന്താണ് നിങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ രഹസ്യങ്ങളെല്ലാം ടാരറ്റ് റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും മേ ബി റീസണേറ്റ് ആയിരിക്കില്ല. അപ്പോൾ റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക. ഒരുപാട് പേരുടെ എനർജീസ് ഇതിൽ വരുന്നതാണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിലാണ് നിങ്ങളുടെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് വരുന്നുണ്ടായിരിക്കുക. നിങ്ങളുടെ നെയിമും ഡേറ്റ് ഓഫ് ബർത്തും വെച്ചിട്ടായിരിക്കും നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഇട്ടിട്ടുണ്ട്, അതെടുത്ത് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് മീൻസ് മെസ്സേജ് ചെയ്താൽ മതി, വാട്സപ്പ് നമ്പറാണ്. എൻ്റെ ടൈം പ്രകാരം ഞാനത് റിപ്ലൈ തരുന്നതായിരിക്കും. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിന് ഫീ വന്നിട്ട് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. അപ്പോൾ പിന്നെന്താ, യാ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ തന്നെ നമുക്ക് വേഗം തന്നെ റീഡിങ്ങിലേക്ക് കടക്കാവുന്നതാണ്. എല്ലാവരും ജസ്റ്റ് ഒന്നൊരു കണ്ണടച്ച് റിലാക്സ്ഡ് ആകുക. Mental tensions whatever it may be, നിങ്ങളുടെ മൈൻഡിൽ എന്തൊക്കെയാണോ അതെല്ലാം ഒന്ന് ക്ലെൻസ് ചെയ്ത് കളയുക. ഇതിലേക്കൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങളുടെ എനർജി ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ജസ്റ്റ് അതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ആക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ഈ ഒരു പേഴ്സൺ പേഴ്സണിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ മുമ്പ് പല റിലേഷൻഷിപ്പൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കും, അവർ അതെല്ലാം നിങ്ങൾ മൂവ് ഓൺ ചെയ്തിട്ടുണ്ടായിരിക്കുന്ന പേഴ്സൺസ് ആയിരിക്കാം. പക്ഷേ ഈ ഒരു ഈ ഒരു വ്യക്തിയിൽ നിന്നും മാത്രം നിങ്ങൾക്കതിന് കഴിയുന്നുണ്ടായിരിക്കില്ല. അതെന്തുകൊണ്ടാണെന്നാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, പ്രാർത്ഥിക്കുക, ആ ഒരു പേഴ്സണിൻ്റെ പേര് മനസ്സിൽ വിചാരിക്കുക കേട്ടോ. Illusions.
നിങ്ങളിൽ പലരിലും യൂണിവേഴ്സൽ നമ്പേഴ്സ് കാണുന്നവരുണ്ടായിരിക്കാം. Eleven eleven, twelve twelve, one one one, two two two, three three three, four four four, അങ്ങനെ യൂണിവേഴ്സൽ റിപ്പീറ്റഡ് നമ്പേഴ്സ്, അതായത് ഏത് നമ്പർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ sixty nine, twelve twelve, eleven eleven, thirteen thirteen, miracle numbers, അതെല്ലാം കാണുന്നവരുണ്ട്. ഉണ്ടായിരിക്കാം എന്നല്ല, ഉണ്ട് എന്നതാണ് കാണിക്കുന്നത്. ഓക്കെ ഓക്കെ യാ നിങ്ങൾക്ക് ഞാൻ ഫസ്റ്റ് തന്നെ പറയട്ടെ, നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്തായാലും ഒരു സാധാരണ റിലേഷൻഷിപ്പ് അല്ല. ഇത് സംതിങ് സംതിങ് റിലേറ്റഡ് ടു ഒരുപാട് പേരുടെ കണക്ഷനിൽ ഇവിടെ ടിൻ ഫ്ലെയിം കണക്ഷൻസ് ആയിട്ട് കാണിക്കുന്നുണ്ട്. ടിൻ ഫ്ലെയിം എന്താണെന്ന് നിങ്ങൾക്ക് അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ടിൻ ഫ്ലെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ സോളിൻ്റെ പാതിയാണ്. ഒരുപാടുണ്ട് സോൾമേറ്റ്സ് ഉണ്ട്. സോൾമേറ്റ് എന്ന് പറയുമ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് സോൾസ് തന്നെയാണ്, പക്ഷെ ഒരു സ്പെഷ്യൽ കണക്ഷനാണ് സോൾമേറ്റ്. ഓക്കെ, പിന്നെ കാർമിക് സോൾമേറ്റ് ഉണ്ട്, കാർമിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ട്, അത് കുറച്ച് ടോക്സിസിറ്റി കൂടുതലായിരിക്കാം. ടിൻ ഫ്ലെയിംസ് ഉണ്ട്. ടിൻ ഫ്ലെയിംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും എന്താ പറയുക, നൂറിൽ ഒന്നേ രണ്ടൊക്കെ ഉണ്ടാവുള്ളൂ. അതൊക്കെ അത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ബന്ധമാണ് ആ ടിൻ ഫ്ലെയിം എന്ന് പറഞ്ഞാൽ. അതായത് നിങ്ങളുടെ പാതിയാണ് ടിൻ ആ ആ മറ്റേ ആളുടെ സോൾ എന്ന് പറയുമ്പോൾ. അപ്പോൾ നിങ്ങൾ കേട്ടിട്ടില്ലേ എന്നിലെ എല്ലിനാൽ പടച്ച പെണ്ണെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാട്ട്? അതായത് സ്ത്രീകളുടെ എല്ല് എല്ല് നട്ടെല്ല് പുരുഷൻ്റെ ബാക്കി നട്ടെല്ലെടുത്തിട്ടുണ്ടാക്കിയതാണെന്നൊക്കെയുള്ളൊരു അങ്ങനത്തെ ഒരു കോൺസെപ്റ്റൊക്കെ ഉണ്ടല്ലോ. എനിക്ക് മുഴുവനായിട്ട് അറിയില്ല. അതുപോലൊക്കെ തന്നെയാണ് ഈ ട്വിൻ ഫ്ലെയിംസ് എന്ന് പറയുമ്പോൾ നമ്മളുടെ സോളിൻ്റെ പാതിയാണ് മറ്റേ ആളുടെ സോൾ എന്ന് പറയുന്നത്. ഓക്കെ, ആ ഒരു കണക്ഷൻ വളരെ പ്രധാനപ്പെട്ട കണക്ഷനും കൂടിയാണ്. ആ ഒരു ട്വിൻ ഫ്ലെയിം ജേണി നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേരുടെ ഒരു ഇതിൽ പറയുന്നത് അത് നിങ്ങളുടെ ലാസ്റ്റ് ലൈഫായിരിക്കും. അങ്ങനെ ഒരു ട്വിൻ ഫ്ലെയിം വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും പുണ്യം ചെയ്ത ലൈഫും കൂടി ആയിരിക്കും. സ്പിരിച്വൽ അവേക്കണിങ് എല്ലാം നേരിടേണ്ടി വരുന്ന ഒരു നമ്പേഴ്സും കൂടി ആയിരിക്കും. അല്ല സോറി, നമ്പേഴ്സ് അല്ല, ഒരു ലൈഫും കൂടിയാണ് നിങ്ങളുടേതെന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് പേർക്ക് ഇവിടെ കാണിക്കുന്നത് ട്വിൻ ഫ്ലെയിം കണക്ഷനാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ പ്രവർത്തിക്കണം. എന്താണ് ട്വിൻ ഫ്ലെയിം എന്ന് എനിക്ക് ഇവിടെ കൂടുതൽ വ്യക്തമാക്കാനായിട്ട് അതിനുള്ളൊരു വീഡിയോ ആയിരുന്നില്ല. എന്തുകൊണ്ടാണ് അപ്പം എന്തുകൊണ്ടാണ് ആ ഒരു പേഴ്സണെ പേഴ്സണിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റാത്തതെന്നല്ല. അപ്പം ഞാനിവിടെ പറയുന്നത്, എനിക്കിവിടെ വ്യക്തമായിട്ട് കാണുന്നത് ഇതൊരു സ്പെഷ്യൽ കണക്ഷനാണ്, നമുക്ക് ഡിവൈൻ കണക്ഷൻ എന്ന് തന്നെ പറയാം.
ഡിവൈൻ തന്നെ കൊണ്ടെത്തിച്ചിട്ടുള്ളൊരു ബന്ധമായിട്ടാണ് കാണിക്കുന്നത്. പലരും വിചാരിക്കും എന്താ പറയുക ആഫ്റ്റർ മാരേജ് ആയിരിക്കും നിങ്ങൾക്ക് എന്താ പറയുക ഇങ്ങനൊരു റിലേഷൻഷിപ്പ് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടായിരിക്കുക. അപ്പോൾ പലരും വിചാരിക്കും അയ്യോ ഇതിങ്ങനെ പാടുണ്ടോ, അത് തെറ്റല്ലേ, അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അതല്ല, നിങ്ങൾ ഡിവൈന് മുമ്പിൽ തന്നെ കണക്റ്റഡ് ആയവരാണ്. മനുഷ്യർക്ക് മുമ്പിൽ നിങ്ങൾ വേറെ സെപ്പറേറ്റ് ഫാമിലി നയിക്കുന്നവരായിരിക്കാം. പക്ഷെ നിങ്ങളെന്ന് പറഞ്ഞാൽ ഡിവൈന് മുമ്പിൽ എന്താ പറയുക മാരീഡ് ആയവർ തന്നെയാണ് ഇവർക്ക്. അപ്പോൾ ആ ഒരു സോൾ കണക്ഷൻ അവിടെ യൂണിവേഴ്സ് നോക്കുന്നത് മനുഷ്യരുടെ അല്ല, സോൾസുകൾ തമ്മിലുള്ളൊരു ബന്ധമാണ്. അപ്പോൾ ഇങ്ങനൊരു ബന്ധം നിങ്ങളെ ലൈഫിൽ വന്നേ തീരൂ. ആ വന്ന ആ ഒരു ബന്ധം നിങ്ങൾക്ക് അത്ര എളുപ്പമായിരിക്കില്ല. ഭയങ്കര എന്താ പറയുക twin flame connection, soulmate connection, ഈ കണക്ഷനൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു ടോക്സിസിറ്റി റിലേഷൻഷിപ്പിലുണ്ടായിരിക്കും. കാരണം മുമ്പ് അപ്പം നമുക്ക് പലർക്കും ഞാൻ പറഞ്ഞു, പലർക്കും പല ബന്ധങ്ങളും നിങ്ങൾ മുമ്പുണ്ടായിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ഓൾറെഡി മാരീഡ് ആയ അവരായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു പെർട്ടിക്കുലർ നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ ഓൾമോസ്റ്റ് മുമ്പുണ്ടായിരുന്ന ഒരു ബന്ധത്തിൽ നിന്ന് അവരുടെ കയ്യിൽ നിന്ന് ഒരു നിങ്ങൾക്കൊരു എന്താ പറയുക ഒരു റിസൾട്ട് വന്നില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഇത്രയും വേദനിച്ചിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ ഈ ഒരു പേഴ്സണിൽ നിന്ന് ചെറിയ രീതിയിൽ എന്തെങ്കിലും ഉണ്ടായാൽ പോലും നിങ്ങൾക്കത് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമായിരിക്കും. അത് മാത്രമല്ല, ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നോ കോണ്ടാക്റ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ഒരു പേഴ്സണെ മറക്കാനായിട്ട് കഴിയുന്നുണ്ടായിരിക്കില്ല. ആൻഡ് ഈ ഒരു പേഴ്സണുമായിട്ട് എന്താ പറയുക ബന്ധം തുടങ്ങിയതിന് ശേഷമായിരിക്കും നിങ്ങളിൽ പലരും ഈ പറയുന്ന യൂണിവേഴ്സൽ ഏഞ്ചൽ നമ്പേഴ്സ് അല്ലെങ്കിൽ സ്പിരിച്വൽ നമ്പേഴ്സൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കുക. ഈ പറയുന്ന one one one, two two two, three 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 മുതലായ യൂണിവേഴ്സൽ നമ്പേഴ്സ്. നിങ്ങളാദ്യം നിങ്ങളുടെ ഒരു കണക്ഷൻ ഏതാണെന്ന് കണ്ടുപിടിക്കുക. ഇത് ട്വിൻ ഫ്ലെയിം ആണോ, കാർമിക് ആണോ, കാർമിക് സോൾമേറ്റ് ആണോ എന്നുള്ളത്. അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്ന ആ ഒരു ബന്ധത്തിന് ഒരു സെപ്പറേഷൻ സ്റ്റേജ് അവിടെ വന്നേ തീരുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്വിൻ ഫ്ലെയിം കണക്ഷനിൽ ഒരാൾ റണ്ണറും ഒരാ ഒരാൾ ചേസറും ആവാനുള്ള സാധ്യതയുണ്ട്. Divine feminine, divine masculine, masculine ആയിരിക്കണം എപ്പോഴും എന്താ പറയുക ആ ഒരു എനർജി, അല്ലെങ്കിൽ മാസ്കുലൈൻ ഫെമിനിൻ ഇല്ല, അതിലൊരാൾ റണ്ണറാവും. അത് ആ ഒരു പേഴ്സണിൻ്റെ വളരെ അധികമായിട്ടുള്ളൊരു പൊസസീവ്നെസ്, നിങ്ങൾക്ക് പലർക്കും ഒരു വ്യക്തിയോട് ഭയങ്കരമായിട്ടുള്ളൊരു പൊസസീവ്നെസ് കാണിക്കുന്നുണ്ട്. ആ ഒരു പൊസസീവ്നെസ്സിൻ്റെ എക്സ്ട്രീം ലെവലെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതിൽ എത്തി ആ ഒരു അവരുടെ ഒരു നിങ്ങളുടെ ഒരു സ്നേഹത്തെ താങ്ങാൻ പറ്റാതെ നിങ്ങളുടെ മറ്റേ ആൾ ആ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്നും ഒളിച്ചോടുന്ന ഒരു സിറ്റുവേഷൻസ് വരെ എത്തുന്നുണ്ടായിരിക്കണം ഈ ഒരു ബന്ധത്തിൽ. ഈ നിങ്ങളുടെ ബന്ധത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തെ താങ്ങാനുള്ളൊരു ശേഷി അവർക്ക് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇല്ല, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് പലരും ഇതിൽ അനുഭവിച്ചിട്ടുണ്ടായിരിക്കണം. ആൻഡ് ഈ ഒരു പേഴ്സണിൻ്റെ ആരാണോ ഈ ഒരു വ്യക്തിയുടെ പല പാസ്റ്റിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അവർ നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിട്ടുള്ള പല കാര്യങ്ങളും ഒരു മിറാക്കിൾ പോലെ നിങ്ങളുടെ മുമ്പിലേക്ക് വെളിപ്പെട്ടിട്ടുണ്ടായിരിക്കണം. ഇതൊക്കെ ഞാൻ ഇവിടെ പറയുന്നത് നിങ്ങളുടെ ഒരു സാധാരണ കണക്ഷൻ അല്ല എന്നാണ് ഞാനിവിടെ പറഞ്ഞു വരുന്നത്. ഡിവൈൻ കണക്ഷനാണ്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അല്ല ഈ പറയുന്ന വ്യക്തി പറയാതെ തന്നെ, അല്ലെങ്കിൽ ഈ പെൺ ഈ ഒരു വ്യക്തി പറയുന്ന പല കാര്യങ്ങളും അത് നുണയാണെങ്കിൽ നുണ അതേപോലെ നിങ്ങൾക്ക് വ്യക്തമാക്കിയിട്ട് യൂണിവേഴ്സ് തന്നിട്ടുണ്ടായിരിക്കും പല സിറ്റുവേഷനിലും. അത് നിങ്ങളവരെ ചോദ്യം ചെയ്യുമ്പോൾ അവർ നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരിക്കണം. അത് മാത്രമല്ല, ഈ ഒരു കണക്ഷൻസ് വന്നതിന് ശേഷം നിങ്ങൾക്ക് മേ ബി നിങ്ങളുടെ ആരാണോ നിങ്ങൾ ഓൾറെഡി ഒരുപാട് മാരീഡായ വ്യക്തികളിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അവരുടെ ഒരു പാർട്ട്ണറിൽ മേ ബി നിങ്ങൾ അത്രത്തോളം തൃപ്തികരമായിരിക്കില്ല. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നിങ്ങളുടെ ഒരു അവരുടെ ഒരു ഭാര്യ ഭർത്താക്കന്മാരുടെ ലൈഫിൽ എന്താണോ ഒരു ഫിസിക്കൽ ഇൻറ്റിമസി എല്ലാം മേ ബി കുറഞ്ഞിട്ടുണ്ടായിരിക്കണം ഈ ഒരു വ്യക്തി ലൈഫിൽ വന്നതിന് ശേഷം. ഓക്കെ, നിങ്ങളുടെ ഒരു soul soul to soul connected ആയിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ സെപ്പറേഷനിലാണെങ്കിൽ പോലും ഈ ഒരു വ്യക്തിക്ക് ആ ഒരു സെപ്പറേഷൻ സ്റ്റേജിലാണ് മനസ്സിലാവുക നിങ്ങളുടെ ഇമ്പോർട്ടൻസ്. അവിടെ സോൾ കണക്റ്റഡ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ നിന്നും മൂവ് ഓൺ ആവാൻ പറ്റാത്തത്. ആ ഒരു പേഴ്സൺ ബന്ധത്തിൽ നിന്നും സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും അവരുടെ ഇന്നർ സെൽഫ് എന്താ പറയുക, അവർക്ക് ആ ഒരു സോളിന് നിങ്ങളെ ആവശ്യമാണെന്നാണ് പറയുന്നത്. പക്ഷേ ആ ഒരു സോളിന് നിങ്ങളുള്ളപ്പോൾ മറ്റ് അവർക്ക് കുറച്ച് കർമ്മങ്ങളുണ്ട്. ആ ഒരു കർമ്മത്തെ അല്ലെങ്കിൽ നിങ്ങളോട് കൂടി നിൽക്കുന്ന സമയത്ത് മറ്റുള്ള പല സോളുകളുമായിട്ട് അവർക്ക് എന്താ പറയുക കണ്ടുമുട്ടേണ്ടതുണ്ട്. ഞാൻ പറയുന്നത് ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നല്ല, ബട്ട് മറ്റുള്ള പല സോളുകളായിട്ട് കണ്ടുമുട്ടി അവർക്ക് എന്തൊക്കെയോ കർമാസ് കിട്ടാനുണ്ട്. അതിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ ആ ഒരു കർമാസിലൂടെയാണ് നിങ്ങളുടെ വാല്യൂ ഈ നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. ആൻഡ് ഇതിലൂടെ നിങ്ങൾ ലൈഫിൽ അനുഭവിച്ചിട്ടുള്ള എന്തൊക്കെ ലൈഫിൽ പല ബുദ്ധിമുട്ടുകളും അനുഭവിച്ച് വന്നിട്ടുള്ളവരായിട്ട് തന്നെ കാണിക്കുന്നുണ്ട് ഇവിടെ. മാനസികമായിട്ടാണെങ്കിലും ഫിനാൻഷ്യൽ ഫിനാൻഷ്യൽ പരമായിട്ടാണെങ്കിലും പല ബുദ്ധിമുട്ടുകളും ഫേസ് ചെയ്ത് വന്നിട്ടുള്ള വ്യക്തിയായിരിക്കണം. പക്ഷേ അതൊന്നും ഒന്നുമല്ല ഈ ഒരു കാര്യത്തിൽ എന്ന് വേണമെങ്കിലും നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടായിരിക്കണം. അതാണ് ഈ ഒരു കണക്ഷൻ്റെ പ്രത്യേകത. ഈ ഒരു ബന്ധം വന്നതിന് ശേഷം നിങ്ങൾക്ക് ബാക്കിയുള്ളൊരു പ്രശ്നം പ്രശ്നമേ അല്ല എന്ന് തോന്നത്തക്ക വിധത്തിൽ അത് ഏറ്റവും വലിയ പ്രശ്നം ഇതാണ് നിങ്ങളുടെ ലൈഫിൽ. ഇതൊന്നും മര്യാദയ്ക്ക് കൊണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ലൈഫിൽ മുന്നോട്ടേക്ക് ശരിക്കും ആശ്വാസകരമായിട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ എന്നുള്ളൊരു തോട്ടായിരിക്കും നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുക. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ എങ്ങനെ മറികടക്കുന്നു, അതോട് കൂടിയിട്ട് നിങ്ങളുടെ ലൈഫിൽ പല മിറാക്കിൾസുമാണ് അവിടെ സംഭവിക്കാനായിട്ട് പോകുന്നത്. ആ മിറാക്കിൾ ഒരു ഇതൊരു യൂണിവേഴ്സൽ പ്ലാനാണ് എല്ലാം കൊണ്ടും. നിങ്ങൾ ആ ഒരു പേഴ്സണെ എന്താ പറയുക, ഇവിടെ ഇപ്പോൾ സെപ്പറേറ്റഡ് ആണെങ്കിൽ പോലും ആ ഒരു പേഴ്സൻ്റെ പേര് അല്ലെങ്കിൽ പേരിൻ്റെ ആദ്യത്തെ ലെറ്റർ പല തരത്തിലും നിങ്ങളെ നിങ്ങളെവിടെ പോയാലും നിങ്ങൾക്ക് കേൾക്കാൻ അല്ല കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ പേര് കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഡ്രീമിൽ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. യൂണിവേഴ്സൽ നമ്പേഴ്സ് തുടരെ തുടരെ നിങ്ങളെ എന്താ പറയുക നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ എന്താണോ നിങ്ങൾക്ക് അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് അതെല്ലാം നിങ്ങൾ ഇതിൽ നിന്ന് മൂവ് ഓൺ ആവണമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴായിരിക്കും കൂടുതലും നിങ്ങൾക്ക് അതിശക്തമായിട്ടുള്ള നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് അല്ല ആ ഒരു പാസ്റ്റ് മെമ്മറീസൊക്കെ നിങ്ങളിലേക്ക് ഹോണ്ട് ചെയ്യുന്നുണ്ടായിരിക്കുക. അത് ഇതൊരു ഡിവൈൻ കണക്ഷൻ ആയതുകൊണ്ട് മാത്രമാണ്. ഓക്കെ, ഇത് ഡെസ്റ്റിനിയാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കുറച്ച് പേർക്ക് ഞാൻ പറയട്ടെ, ഒരു ടെൻ ടു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആൾക്കാർക്ക് മാത്രം ഇത് അവിടെ എൻഡ് ആകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. Because there is some karmas. അതല്ലാത്തവരുടെ ബാക്കി കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഇതൊരു ഡിവൈൻ കണക്ഷനാണ്. നിങ്ങൾക്കൊരു സെപ്പറേഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും എഡ്ജിൽ അവിടെ ഒരു റീയൂണിയൻ, വളരെ നന്നായിട്ടുള്ള റീയൂണിയൻ തന്നെ വരാനായിട്ട് സാധിക്കുന്നുണ്ടായി ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അതൊരിക്കലും മുമ്പത്തെ ഒരു ഒരു എന്താ പറയുക റിപ്പീറ്റഡ് ആയിട്ടുള്ള നിങ്ങളൊരു കാർമിസിറ്റിയിലായിരിക്കരുതെന്ന് മാത്രമാണ് ഇവിടെ പറയുന്നത്. ഞാൻ പല വീഡിയോസിലും എനിക്ക് കാണിക്കുന്നുണ്ട്. ഒരുപാട് ഫീലിങ്സ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നുണ്ട്. ഡീപ്പ് ഇമോഷൻസ് നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരിക്കണം. ആൻഡ് ഒരുപാട് മെമ്മറീസ് ഞാൻ പറഞ്ഞു, മെമ്മറീസൊക്കെ ഒരുപാട് ഓർക്കുന്നുണ്ടെന്നുള്ളത്. ആൻഡ് എന്താ പറയുക, നിങ്ങൾ ചിലപ്പോൾ ചില ചില റിലേഷൻഷിപ്പിൽ ഒരു വളരെ കുറച്ച് കാലം മാത്രം റിലേഷൻഷിപ്പിലായിരുന്ന വ്യക്തികളെയും കാണിക്കുന്നുണ്ട്. ഒരു ഫൈവ് ടു എയ്റ്റ് മന്ത്സ് അങ്ങനെയൊക്കെയുള്ളൊരു റിലേഷൻഷിപ്പ് കുറച്ച് പേരുടെ ആയിട്ട്, എല്ലാവരുടെ അല്ല. അതുപോലും നിങ്ങൾക്ക് പെട്ടെന്ന്, അതായത് വളരെയധികം ഒരു അഞ്ചോ പത്തോ വർഷത്തെ ബന്ധമില്ലെങ്കിൽ പോലും കുറച്ച് നാളത്തെ പരിചയം വെച്ചിട്ടാണെങ്കിൽ പോലും നിങ്ങൾക്ക് അവരെ മറക്കാനായിട്ട് പറ്റാത്ത രീതിയിൽ ഹോണ്ട് ചെയ്യുന്നതായിട്ട് കുറച്ച് പേർക്ക് കാണിക്കുന്നുണ്ട്. ഓരോ ഇൻഡിവിജ്വൽസിനും അവരുടെ അവരുടെ ഡിവൈൻ പ്ലാനുകൾ വ്യത്യസ്തമാണ്, എല്ലാവർക്കും ഒരുപോലെയല്ല. ഓക്കെ, ചിലവർക്ക് എയ്റ്റ് മന്ത്സിൽ തന്നെ ഒരു ബന്ധം വന്നിട്ടൊരു സെപ്പറേഷൻ സ്റ്റേജിലേക്ക് പോകും. ചിലവർക്ക് ഒരു വൺ ഇയർ ടു ഇയറിൽ നിൽക്കുന്നതായിരിക്കും. ചിലവർക്ക് പത്ത് വർഷം വരെ ഉണ്ടാവുന്നതായിട്ടും കാണിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് ഒരുപാട് ഇല്യൂഷൻസ് ഉണ്ടെന്ന്. ഇല്യൂഷൻസ് മീൻസ് ഒരു ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങൾ പറയാതെ തന്നെ പല കാര്യങ്ങളും അറിയാനായിട്ട്, അത് ഈ ഒരു പേഴ്സണിൻ്റെ കാര്യങ്ങളിലൊക്കെ ആയിരിക്കും കൂടുതൽ. അത് നിങ്ങളെ ഇൻറ്റ്യൂഷൻസ് പവർ ഈ ഒരു വ്യക്തിയിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് വർദ്ധിക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരിക്കുക. പല കാര്യങ്ങൾക്കും നിങ്ങൾക്കിങ്ങനെ ഒരു മുമ്പേ വരാനായിട്ട് പോകുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾക്ക് കണ്ടുപിടിക്കാനുള്ള അല്ലെങ്കിൽ അറിയാനുള്ളൊരു സാ ഇല്യൂഷൻസ് ഉള്ള വ്യക്തികൾ അല്ലെങ്കിൽ ആ ഇൻറ്റ്യൂഷൻസ് ഉള്ള വ്യക്തികൾ ആണെന്ന് കാണിക്കുന്നുണ്ട് നിങ്ങളിൽ പലരിലും. അത് പക്ഷേ നിങ്ങൾ വേറെ പലരിലും നിങ്ങൾക്കത് അത്ര എഫക്റ്റീവ് ആയിട്ടില്ലെങ്കിൽ ഈ ഒരു പേഴ്സണിൻ്റെ കാര്യത്തിൽ മാത്രം നിങ്ങൾ പല കാര്യങ്ങളും വിചാരിക്കുന്നത് മേ ബി അതുപോലെ തന്നെ വന്നിട്ടുണ്ടായിരിക്കണം. ഓക്കെ, നിങ്ങൾക്കിനി കാണാവുന്നതാണ് ഇതിൽ ഒരു ഫസ്റ്റ് ചാപ്റ്ററാണ് കഴിഞ്ഞിട്ടുള്ളത്. ഇനി അടുത്തൊരു ചാപ്റ്റർ എന്ന് പറയുന്നത് അതിൽ കുറച്ചും കൂടി റിലേഷൻഷിപ്പ് സ്ട്രോങ്ങർ ആവാനായിട്ടാണ് പോകുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ താങ്ങാൻ പോലും പറ്റിയെന്ന് വരാത്ത അത്രയും ഡീപ്പ് കണക്ഷനിലേക്ക് നിങ്ങൾ പോയിട്ട് അതൊരു സെപ്പറേഷൻ സ്റ്റേജിലേക്ക് പോകും. ഈ ഒരു യാ ഇവിടെ ഒരു ടിൻ ഫ്ലെയിം കണക്ഷൻസിൻ്റെ ഒരു എനർജീസാണ് എനിക്ക് കൂടുതലും വരുന്നത് കേട്ടോ. കാരണം ടിൻ ഫ്ലെയിം കണക്ഷൻ എന്ന് പറയുന്നതിൽ ഭയങ്കരമായിട്ടുള്ളൊരു കണക്ഷനാണ് അത്. ഇത് എക്സ്പീരിയൻസ് ചെയ്തവർക്ക് മേ ബി അറിയാനായിട്ട് സാധിക്കും. ആ ഒരു കണക്ഷനിൽ ഫസ്റ്റ് ഭയങ്കരമായിട്ടുള്ളൊരു നിങ്ങൾക്ക് ചിലപ്പോൾ അതിൽ നിങ്ങൾക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഫിസിക്കൽ റിലേഷൻ വേണമെന്ന് തന്നെ മേ ബി ഉണ്ടായിരിക്കില്ല. അത് മേ ബി ഒന്നോ രണ്ടോ തവണ സംഭവിച്ചാലും അത് നിങ്ങൾക്ക് വേണമെന്ന് നിർബന്ധം ഉണ്ടായിരിക്കില്ല. പക്ഷേ ആ ഒരു മാനസികമായിട്ടുള്ളൊരു അടുപ്പമാണിത്. നിങ്ങളുടെ തന്നെ സോളാണ് അപ്പുറത്ത് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളിവിടെ എന്തൊക്കെ നിങ്ങൾ എന്താ പറയുക, ഭയങ്കരമായിട്ട് ആ ഒരു പേഴ്സണെ വിചാരിച്ചുകൊണ്ട് ഒരുപാട് ട്രൈ ചെയ്ത്, ഈ ഒരു റീഡിങ് കാണുന്നവർക്കാണ് ഞാൻ പറയുന്നത്, ഒരുപാട് നിങ്ങൾ ട്രൈ ചെയ്ത് മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ അട്രാക്റ്റ് ചെയ്തെടുക്കാനായിട്ട് വലുതായിട്ട് നോക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങളുടെ പാതിയെ തന്നെയാണ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്തെടുക്കുന്നത്. സോ നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ഫീലിങ്സ് നിങ്ങൾ മാറ്റാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളിലേക്ക് ഒരു ഫോക്കസ് കൊടുത്തുകൊണ്ട് ലീസ്റ്റായിട്ടുള്ള എക്സ്പെക്റ്റേഷൻസ് അവിടെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ആ സമയത്താണ് നിങ്ങളുടെ കൗണ്ടർ പാർട്ട്ണറിന് പല രീതിയിലുള്ള എക്സ്പീരിയൻസ് അവിടെ അനുഭവിക്കാനായിട്ട് കൊടുക്കുക. കാരണം നിങ്ങളൊന്ന് കണക്ഷനിൽ നിന്ന് വിട്ടു നിൽക്കണം കുറച്ച് നാൾ എന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. എങ്കിൽ മാത്രമേ അവർക്ക് വേറെ പല കർമ്മങ്ങളും അല്ലെങ്കിൽ വേറെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് അതിൽ നിന്നും നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരിക്കുക. ആ ഒരു കാലയളവ് പറയുകയാണെങ്കിൽ ഇവിടെ ഒരു seven months to two years എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. സെവൻ മന്ത് മുതൽ ഇന്ന് മുതൽ സെവൻ മന്ത് മുതൽ ടു ഇയേഴ്സിലാണ് നിങ്ങളുടെ ആ ഒരു കർമാസ് അവിടെ ടൈ ചെയ്യപ്പെട്ടിട്ട് കാണിക്കുന്നത് കേട്ടോ.
യാ, ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിട്ടുണ്ട്. യൂണിയൻ ആണ്, the union of divine soul. Yeah, ഞാൻ പറഞ്ഞില്ലേ കൗണ്ടർ പാർട്ട് കൗണ്ടർ പാർട്ട്ണറിന് counterparts is a mir miraculous event that begins when you least ex ഓ ഞാനിത് കണ്ടിട്ടല്ല കേട്ടോ ഇത് പറഞ്ഞത്. കറക്റ്റാണ് എനിക്ക് അവിടെ ബോട്ടം ഓഫ് the deck ഇവിടെ കിട്ടിയിട്ടുണ്ട്. സത്യമായിട്ടും ഞാനിത് കണ്ടിട്ടല്ല പറയുന്നത്. ഞാനത് പറഞ്ഞു, ലീസ്റ്റ് എക്സ്പെക്റ്റേഷൻ കൊടുക്കുക ആൻഡ് നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ്ഡ് ആവാൻ ഞാൻ പറഞ്ഞു. അതേ കാർഡാണ് എനിക്ക് ബോട്ടം ഓഫ് the deck ഇവിടെ കിട്ടിയിട്ടുള്ളത്. ആൻഡ് അഗെയിൻ ഇമോഷൻസിന്റെ കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്. Emotions, look deep within your emotions. വളരെയധികം ഇമോഷൻസ് ഈ ഒരു വ്യക്തിയോട് ഉണ്ടായിരിക്കണം. അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് നിങ്ങൾ ആ ഒരു കാര്യത്തെ ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കാതെ ഒന്ന് വിട്ടുകൊടുത്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുറച്ച് കർമാസിലേക്ക് തിരിയുക. നിങ്ങൾ ഡെയിലി ലൈഫിൽ നിങ്ങളൊന്ന് ഓക്കെ ആവാനായിട്ട് ശ്രമിക്കുക. ഇവിടെ നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ എണീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളെ മനസ്സാലല്ല ചെയ്യുന്നത്. നിങ്ങളെ മനസ്സ് ഇവിടെ അല്ല, നിങ്ങളുടെ മനസ്സ് ആ ഒരു വ്യക്തിയിലാണ് മുഴുവനുമായിട്ടൊന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇന്നിവിടുത്തെ ഈ ഒരു റീഡിങ്ങിൽ എനിക്ക് ഇത്രയും കിട്ടുന്നുള്ളൂ. ബോട്ടം ഓഫ് the deck ഇവിടെ ഇല്ല. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ എനിക്കിവിടെ മാക്സിമം ഇതേ കിട്ടുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നിങ്ങളുടെ കണക്ഷൻ ഏതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ആ കണക്ഷൻ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞിട്ട് അതുപോലെ നിങ്ങൾ പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നിങ്ങൾക്കതിനുള്ളൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.